ഒന്ന് സാമുവേൽ അദ്ധ്യായം ഇരുപത്തിയാറ് ദാവീദ് സാവൂളിനെ വധിക്കാതെ വിടുന്നു സിഫ്യർ ഗിബിയായിൽ സാവൂളിൻ്റെ അടുക്കൽ വന്നു പറഞ്ഞു ദാവീദ് ജഷിമോൻ്റെ കിഴക്കുള്ള ഹക്കീലാക്കുന്നിൽ ഒളിച്ചിരിപ്പുണ്ട് കരുതരായ മൂവായിരം ഇസ്രായേലിയരോടൊത്ത് ദാവീദിനെ തിരക്കി സാവോൾ സിഫ് മരുഭൂമിയിലേക്ക് പോയി ജഷിമോൻ്റെ കിഴക്കുള്ള വഴിക്ക് സമീപം ഹക്കീല കുന്നിൽ സാവോൾ പാളയമടിച്ചു ദാവീദ് ആകട്ടെ അവിടെ തന്നെ പാർത്തു സാവുൾ തന്നെത്തേടി മരുഭൂമിയിലെത്തിയിട്ടുണ്ടെന്ന് കേട്ടപ്പോൾ ദാവീദ് ചാരന്മാരെ അയച്ച് അക്കാര്യം ഉറപ്പുവരുത്തി ദാവീദ് സാവോൾ പാളയം സ്ഥലത്തേക്ക് ചെന്നു സാവൂൾ തന്റെ സൈന്യാധിപനും നേറിന്റെ മകനുമായ അപ്നേറിനോടൊത്ത് കിടക്കുന്ന സ്ഥലം ദാവീദ് കണ്ടെത്തി സാവോൾ കൂടാരത്തിനുള്ളിൽ കിടക്കുകയായിരുന്നു പട്ടാളക്കാർ അവന് ചുറ്റും പാളയം ദാവീദ് ഹിത്യനായ അഹിമലേഖിനോടും സെരുയായുടെ മകനും യോവാബിന്റെ സഹോദരനുമായ അബിഷായിയോടും ചോദിച്ചു സാവൂളിൻ്റെ പാളയത്തിലേക്ക് എന്നോടുകൂടെ ആര് പോരും അബിഷായി പറഞ്ഞു ഞാൻ പോരാം ദാവീദും അഭിഷായിയും രാത്രിയിൽ സൈന്യത്തിൻ്റെ അടുത്തെത്തി സാവൂൾ തൻ്റെ കുന്തം തലയ്ക്കൽ കുത്തി നിർത്തിയിട്ട് കൂടാരത്തിൽ കിടക്കുകയായിരുന്നു അപ്നേറും പടയാളികളും ചുറ്റും കിടന്നിരുന്നു അഭിഷായി ദാവീദിനോട് പറഞ്ഞു നിന്റെ ശത്രുവിനെ ദൈവം ഇന്ന് നിന്റെ കയ്യിൽ കയ്യിലേൽപ്പിച്ചിരിക്കുന്നു ഞാനവനെ കുന്തം കൊണ്ട് ഒറ്റക്കുത്തിന് നിലത്ത് തറയ്ക്കാം രണ്ടാമതൊന്നുകൂടി കുത്തേണ്ടി വരികയില്ല ദാവീദ് അഭിഷായിയോട് പറഞ്ഞു അവനെ കൊല്ലരുത് കർത്താവിൻ്റെ അഭിഷിക്തനെതിരെ കരമുയർത്തിയിട്ട് നിർദോഷനായിരിക്കാൻ ആർക്ക് കഴിയും കർത്താവാണ് അവിടെ അവനെ ശിക്ഷിച്ചുകൊള്ളും യഥാകാലം അവൻ മരിക്കുകയോ യുദ്ധത്തിൽ വധിക്കപ്പെടുകയോ ചെയ്യും കർത്താവിൻ്റെ അഭിഷിക്തൻ്റെ മേൽ കൈവെക്കുന്നതിൽ നിന്ന് അവിടെ നിന്നെ തടയട്ടെ ഇപ്പോൾ അവൻ്റെ തലയ്ക്കുള്ള കുന്തവും കൂജയും എടുത്തുകൊണ്ട് നമുക്ക് പോകാം സാവൂളിൻ്റെ തലക്കിൽ നിന്ന് കുന്തവും കൂജയും എടുത്ത് അവർ പോയി ആരും കണ്ടില്ല അറിഞ്ഞുമില്ല ആരും ഉണർന്നതുമില്ല കർത്താവ് അവരെ ഗാഢനിദ്രയിൽ ആഴ്ത്തിയിരുന്നു ദാവീദ് അപ്പുറത്ത് കടന്നു സാവൂളിൽ നിന്ന് വളരെ ദൂരെ ഒരു മലമുകളിൽ കയറി നിന്നു അവൻ പട്ടാളക്കാരോടും നേറിൻ്റെ മകനായ അബ്നേറിനോടും വിളിച്ചു ചോദിച്ചു അബ്നേർ നിനക്ക് കേൾക്കാമോ അബ്നോർ ചോദിച്ചു ശബ്ദമുണ്ടാക്കി രാജാവിനെ ശല്യപ്പെടുത്തുന്നത് ആരാണ് ദാവീദ് അപ്നേറിനോട് ചോദിച്ചു നീയൊരു പുരുഷനാണോ ഇസ്രായേലിൽ നിന്നെപ്പോലെ ആരുണ്ട് എന്തുകൊണ്ട് നീ നിന്റെ യജമാനനായ രാജാവിനെ കാത്തില്ല നിന്റെ യജമാനനായ രാജാവിനെ കൊല്ലാൻ ജനത്തിലൊരുവൻ അവിടെ വന്നിരുന്നല്ലോ നീ ഈ ചെയ്തത് ഒട്ടും ശരിയായില്ല തീർച്ചയായും നീ വധിക്കപ്പെടേണ്ടവനാണ് കർത്താവിൻ്റെ അഭിഷിക്തനും നിന്റെ യജമാനനുമായ രാജാവിനെ നീ കാത്തില്ല രാജാവിൻ്റെ തലക്കിലിരുന്ന കുന്തവും കൂജയും എവിടെയെന്ന് നോക്കുക സാവോൾ ദാവീദിന്റെ സ്വരം തിരിച്ചറിഞ്ഞിട്ട് ചോദിച്ചു മകനെ ദാവീദേ ഇത് നിന്റെ സ്വരം തന്നെയോ ദാവീദ് പറഞ്ഞു രാജാവേ എന്റെ സ്വരം തന്നെ യജമാനനായ അങ്ങ് എന്തിന് ഈ ദാസനെ തേടി നടക്കുന്നു ഞാൻ എന്തു ചെയ്തു എന്തു കുറ്റമാണ് എൻ്റെ പേരിലുള്ളത് യജമാനായ രാജാവെ ഈ ദാസന്റെ വാക്കുകൾ ശ്രവിച്ചാലും കർത്താവാണ് എനിക്കെതിരായി അങ്ങയെ തിരിച്ചുവിട്ടതെങ്കിൽ അവിടുന്ന് ഒരു കാഴ്ച സ്വീകരിക്കട്ടെ മനുഷ്യരാണെങ്കിൽ അവർ കർത്താവിൻ്റെ മുമ്പാകെ ശപിക്കപ്പെട്ടവരാകട്ടെ എന്തെന്നാൽ നീ പോയി അന്യദേവന്മാരെ സേവിക്കുക എന്ന് പറഞ്ഞ് കർത്താവിൻ്റെ അവകാശത്തിൽ എനിക്ക് പങ്കില്ലാത്ത തക്കവണ്ണം അവർ എന്നെ ഇന്നു പുറന്തള്ളിയിരിക്കുന്നു ആകയാൽ എൻ്റെ രക്തം കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് അകലെ നിലത്ത് വീഴാതിരിക്കട്ടെ മലകളിൽ കാട്ടുകോഴിയെ വേട്ടയാടുന്നവനെ പോലെ ഇസ്രായേൽ രാജാവ് എൻ്റെ ജീവനെ തേടി വന്നിരിക്കുന്നു അപ്പോൾ സാവൂൾ പറഞ്ഞു ഞാൻ തെറ്റു ചെയ്തു പോയി എൻ്റെ മകനെ ദാവീതേ തിരിച്ചു വരിക ഞാനിനി നിനക്ക് ഉപദ്രവം ചെയ്യുകയില്ല എന്നാൽ ഇന്നെൻ്റെ ജീവൻ നിന്റെ കണ്ണിൽ വിലപ്പെട്ടതായി തോന്നി ഞാൻ വിഡിത്തം കാണിച്ചു ഞാൻ വളരെയധികം തെറ്റു ചെയ്തു പോയി ദാവിദ് പറഞ്ഞു രാജാവേ ഇതാ കുന്തം ദാസന്മാരിൽ ഒരുവൻ വന്ന് ഇത് കൊണ്ടുപോയിക്കൊള്ളട്ടെ ഓരോരുത്തരും അവനവൻ്റെ നീതിക്കും വിശ്വസ്തയ്ക്കും ഒത്തവണ്ണം കർത്താവ് പ്രതിഫലം നൽകുന്നു ഇന്ന് കർത്താവ് അങ്ങയെ എൻ്റെ കയ്യിലേൽപ്പിച്ചു എന്നാൽ അവിടുത്തെ അഭിഷിക്തനെതിരെ ഞാൻ കരമുയർത്തുകയില്ല അങ്ങയുടെ ജീവൻ ഇന്നെനിക്ക് വിലപ്പെട്ടതായിരുന്നതുപോലെ എൻ്റെ ജീവൻ കർത്താവിൻ്റെ മുമ്പിലും വിലപ്പെട്ടതായിരിക്കട്ടെ എല്ലാ കഷ്ടതകളിൽ നിന്ന് നിന്ന് അവിടെ നിന്ന് എന്നെ രക്ഷിക്കട്ടെ സാവോൾ ദാവീദിനോട് പറഞ്ഞു എൻ്റെ മകനെ ദാവീദേ നീ അനുഗ്രഹീതനാണ് നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയിക്കും ദാവീദ് അവൻ്റെ വഴിക്ക് പോയി സാവോൾ കൊട്ടാരത്തിലേക്കും മടങ്ങി ദൈവവചനമാണ് നാം കേട്ടത്